മംഗളൂരുവിലെ ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ഏറെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് അഷ്റഫിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു.
അഷ്റഫിന്റെ കുടുംബം വയനാട് പുൽപ്പള്ളിയിൽ നിന്ന് കോട്ടയ്ക്കൽ പറപ്പൂരിലെത്തി. പറപ്പൂർ ചോലക്കുണ്ട് ജുമാ മസ്ജിദിലാണ് സംസ്കാരം നടക്കുക. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം ക്ഷമിക്കണം വിളിച്ചെന്ന് ആരോപിച്ചാണ് ആൾക്കൂട്ടം യുവാവിനെ മർദ്ദിച്ചു കൊന്നത്.
മരണകാരണം മർദ്ദനം തന്നെയാണ്, ആൾക്കൂട്ട മർദ്ദനം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇരുപത് ആളുകളെ അറസ്റ്റിലായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇത് ഇതൊരു രണ്ട് മണിക്കൂറോളം ഈ ബോഡി അവിടെ കിടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം മരിച്ചവിടെ കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആൾക്കൊരു ചെറിയ രൂപത്തിൽ മാനസിക പ്രോബ്ലം ഉണ്ട്. അതിൻ്റെ ഒരു പ്രയാസം നമുക്കൊരു നോർമൽ ഒരു പൂർണ്ണമായിട്ടൊരു നോർമൽ വ്യക്തിയായിട്ട് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. ഒരു വ്യക്തിനെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇരുപതോളം ആളുകൾ പറഞ്ഞാൽ അത് ആ രൂപത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇരുപതോളം ആളുകൾ അറസ്റ്റ് ചെയ്യുമ്പോൾ അവർ റിമാൻഡ് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
malappuram ത്തുനിന്ന് അരുൺ അമർനാഥും മംഗലാപുരത്ത് നിന്ന് ഫെലിക്സും ചേരുന്നുണ്ട്. ആരും ആദ്യം അരുണിലേക്കാണ്. അരുൺ, എപ്പോഴാണ് സംസ്കാര ചടങ്ങ് നടക്കുന്നത്? ഇവിടെ പോലീസിന്റെ എന്തെങ്കിലും ഭാഗത്തായിട്ടുള്ള പരിശോധനകളോ അല്ലെങ്കിൽ കർണാടക പോലീസ് ഇതിനെ അനുഗമിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നിലവിൽ ഇപ്പോൾ ചോലക്കുണ്ട് ജുമാ മസ്ജിദിലാണ് അഷ്റഫിന്റെ കബറടക്കം നടക്കുന്നത്. കബറടക്കത്തിന് മുന്നോടിയായുള്ള പ്രാർത്ഥനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കോട്ടക്കൽ പറപ്പൂരാണ് ഇവരുടെ സ്വദേശം. ഈ കുടുംബസമേതം ആറ് വർഷങ്ങൾക്ക് മുമ്പ് വയനാട് പുൽപ്പള്ളിയിലേക്ക് താമസം മാറിയതാണ്. അവിടെയാണ് ഇവർ താമസിച്ചു വരുന്നത്. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നതല്ലാതെ ഈ കോട്ടക്കലുമായി മറ്റ് ബന്ധങ്ങളൊന്നുമില്ല. നേരത്തെ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം ലഭിച്ചിരുന്നു. ഈ അഷ്റഫ് അത്തരത്തിൽ നാട്ടിലൊന്നും അങ്ങനെ പ്രശ്നത്തിൽ ഉൾപ്പെട്ട ആളൊന്നുമല്ല. ഒരു പ്രത്യേക ശൈലിക്കാരനാണ്. ചോദിക്കുന്നതിന് മാത്രം മറുപടിയൊക്കെ പറയുന്ന, അത്തരത്തിൽ മിതമായി മാത്രം സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായതായൊന്നും ഇല്ല എന്നുള്ളതൊക്കെയാണ് നാട്ടുകാർ എന്തായാലും പറയുന്നത്. ഈ ചോലക്കുണ്ട് ഉള്ള ഇവരുടെ വീട് ജപ്തിയിലായിരുന്നു. അപ്പോൾ അടുത്തുള്ള അയൽവാസിയുടെ വീട്ടിലേക്കാണ് ആദ്യം മൃതദേഹം കൊണ്ടുവന്നത്. അവിടെ നിന്നാണ് പള്ളിയിലേക്ക് എത്തിച്ചത്. മയ്യത്ത് നിസ്കാരത്തിന് ശേഷം മൃതദേഹം അല്പസമയത്തിനകം തന്നെ കബറടക്കും. ഞായറാഴ്ചയായിരുന്നു ഈ സംഭവം. ആൾക്കൂട്ട ആക്രമണത്താൽ അഷ്റഫ് കൊല്ലപ്പെടുന്നത്. ഇന്നലെയാണ് കുടുംബം മൃതദേഹം തിരിച്ചറിയുന്നത്. ഇന്ന് കോട്ടക്കൽ ആണ് അഷ്റഫിന്റെ മഹല്. അങ്ങനെ കോട്ടക്കൽ പറപ്പൂരിലെ ചോലക്കണ്ട ജുമാ മസ്ജിദിൽ കബറടക്കുകയാണുള്ള തീരുമാനത്തിലെത്തി. അല്പസമയത്തിനകം തന്നെ കബറടക്കത്തിലേക്ക് കടക്കും. അതിനു മുമ്പുള്ള മയ്യത്ത് നമസ്കാരം നടക്കുകയാണിപ്പോൾ.
ഫെലിക്സ് കൂടി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മംഗളൂരുവിലെ വിവരങ്ങളുമായി ഫെലിക്സ്, ഈ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്നുള്ള ആരോപണമാണ് ഈ ആക്രമണത്തിന് വഴിവെച്ചത്. പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് നൽകുന്ന സ്ഥിരീകരണം എന്താണ്?
മധു, ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. അതായത് ഇന്നലെ ആഭ്യന്തരമന്ത്രി അടക്കം പറഞ്ഞത് ഇങ്ങനെയൊരു ആരോപണം, അതായത് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്നൊരു ആരോപണത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു കൊലപാതകം, ആൾക്കൂട്ട മർദ്ദനവും കൊലപാതകവും നടന്നത് എന്നതാണ്. ഏതായാലും അത് സംബന്ധിച്ച വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. ഈ സംഭവം നടന്ന കളിസ്ഥലം അത് ഈ മംഗളൂരുവിൽ നിന്നും, അതായത് മംഗലാപുരത്തു നിന്നും ഏതാണ്ടൊരു പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള കുടുപ്പു എന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊരു അധികം ആളുകൾ താമസമില്ലാത്ത വിജനമായ ഒരു സ്ഥലമാണ്. ഒരു വശത്ത് റെയിൽവേ ട്രാക്കുണ്ട്, അതിന് തൊട്ട് സമീപത്തായാണ് ഇങ്ങനൊരു വിശാലമായ ഗ്രൗണ്ട് ഉള്ളത്. മറ്റു വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ പുറം ലോകം അറിയുക വളരെ വളരെ സമയം കഴിഞ്ഞിട്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുമാണ് ഈ സംഘർഷം ആരംഭിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇവിടെ അതിൻ്റെ അവശേഷിപ്പുകൾ, അതായത് ടൂർണമെന്റ് കഴിഞ്ഞ് ആളുകൾ പോയി, അപ്പോൾ അതിൻ്റെ ഒരു അവശേഷിപ്പുകളൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഞായറാഴ്ച ആണ് ഈ സംഭവം നടക്കുന്നത്. ഈ മംഗലാപുരത്തു നിന്നും, അതായത് മംഗളൂരുവിൽ നിന്നും ഇവിടേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പുറമുള്ള ഈ സ്ഥലത്തേക്ക് എങ്ങനെ അഷ്റഫ് എത്തി എന്നൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതിന് ഉത്തരം ലഭിച്ചിട്ടില്ല. ഏതായാലും ഇവിടെ നിന്ന് സംഘർഷം ആരംഭിച്ച ശേഷം ഇതുവഴി ഒരു റോഡുണ്ട്. ആ റോഡ് വഴി ഈ ഈ മർദ്ദിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോയി ഒരു നൂറ്റി അൻപത് മീറ്ററോളം ദൂരത്തേക്ക് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നൂറ്റി അൻപത് മീറ്റർ അപ്പുറത്താണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ അവിടെ വരെയും മർദ്ദിച്ചുകൊണ്ട് പോയിട്ടുണ്ടാകാം എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇരുപത് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് ആണ് നമുക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. ഇവർ മാത്രമല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിൽ ഒരു വീഴ്ചയുണ്ടായെന്നൊരു ആരോപണം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ അടക്കം സസ്പെൻഡ് ചെയ്യണമെന്നൊരു ആവശ്യമടക്കം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രാദേശിക പാർട്ടികളുടെ പാർട്ടി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും ഇതാണ് ആ പ്രദേശം. ഇവിടെയാണ് ഈ സംഭവം അരങ്ങേറിയത്. അതിൻ്റെ അവശേഷിപ്പുകളൊക്കെ തന്നെ സ്റ്റെമ്പും ബാറ്റും ബോളും ഒക്കെ തന്നെ ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇവിടെ നടന്ന സംഭവം അത് വളരെ ദാരുണമായ ഒന്നാണ്. ഇക്കാര്യത്തിൽ നേരത്തെ മാധു സൂചിപ്പിച്ച പോലെ തന്നെ എന്തിന്റെ പേരിലാണ് ഈ ആക്രമണം നടന്നത് എന്ന കാര്യത്തിലടക്കം കുറച്ച് വിശദമായ പരിശോധന വേണമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഈ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ കാരണം എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെയും പോലീസിനായിട്ടില്ല.
ശരി, ഫെലിക്സും ഒപ്പം അരുൺ അമർനാഥുമാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് ഒരു പ്രതികരണം കൂടി ലഭ്യമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്.
കുറച്ചായിട്ട് നമുക്കറിയില്ല. ഇവിടെ വരലുണ്ട്. ഉപ്പാനെ കാണലില്ല, ഉമ്മാനെ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവനെ ഇടയ്ക്കിടയ്ക്ക് കാണും സ്റ്റാൻഡിൽ. ചിലപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ട് പിന്നെ കാണുള്ളൂ കണ്ടിട്ട്. അപ്പോൾ ഇവൻ പച്ചക്കറി കടയിലാണ് അറിയും, ചിലപ്പോൾ ഒരു ആദ്യം കടയിലാണ് അറിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു ടെക്സ്റ്റൈൽസിൻ്റെ പുറകിൽ തുണി കുപ്പായൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ കൂടെ തന്നെ ചിലപ്പോൾ ബസ്സിൽ വരില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. പറഞ്ഞിട്ട് ഇതിൽ മതിൽ ചാടിയിട്ട് അവിടെ വീട്ടിൽ കിടക്കുന്നുണ്ട്, പഴയ വീട്ടിൽ ബാക്ക് ഡോർ തുറന്ന് കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാണൽ പിന്നെ നമുക്ക് ഒന്നര മാസം കഴിഞ്ഞിട്ടൊക്കെ കാണാം. അങ്ങനെ അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ അങ്ങനെ ആരോടും സംസാരിക്കലൊന്നുമില്ല. നമ്മൾ ചോദിച്ചതിനുള്ള ഒന്ന് രണ്ട് വർത്താനം പറയുള്ളൂ. വേറെ കറക്റ്റായിട്ട് നമുക്കറിയില്ല.